ഹലോ ഗൈസ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Nishad Taliparamba. എങ്കിന്നാലും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വീഡിയോ ആയിട്ടോ വലിയ കാര്യങ്ങളായിട്ടോ ഒന്നുമില്ല. എങ്കിന്നാലും ഇന്ന് എൻ്റെ വീടിൻ്റെ വിശേഷങ്ങളും എൻ്റെ വീട്ടിലെ ഗാർഡൻ്റെ വിശേഷങ്ങളും എൻ്റെ വീട്ടിലെ പിന്നെ മറ്റുള്ള ജീവികളുടെ വിശേഷമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നത്. അത് കൂടാതെ അപ്പം എൻ്റെ വണ്ടിയുടെ വിശേഷവുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഒരു കുറച്ച് സമയമുണ്ടാവും. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും എനിക്ക് മറ്റ് മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൻ ബട്ടൺ അമർത്തുക. എങ്കിന്നാലും നമുക്ക് പുതിയ വീട്ടിലേക്ക് പോയിക്കൂടെ?
ഇതാണ് എൻ്റെ വീടിൻ്റെ പേര്, പുന്നക്കൻ മില്ല. ഇതാണ് എൻ്റെ വീട്. എൻ്റെ വീട്ടിൽ ഒട്ടനവധി നല്ലൊരു വിശാലമായ പാർക്കിംഗ് സ്ഥലങ്ങളും നല്ല വീടാണിത്. എങ്കിലെന്നാലും ഈ കുറച്ച് ലോങ്ങായിട്ട് കാണുമ്പോൾ ഇത് എൻ്റെ ഉമ്മാൻ്റെ ഹോബി, അതായത് എൻ്റെ ഉമ്മാൻ്റെ ചെടികളും അതേപോലെ ഉമ്മ നട്ടുപിടിപ്പിച്ച പച്ചക്കറികളും ഒക്കെയാണ് ഈ കാണുന്നത്. എന്നാലും അതേപോലെ പച്ചക്കറി, വഴുതിരിങ്ങ, അങ്ങനെയുള്ള ഒരുപാട് പച്ചമുളക്, അങ്ങനെ വള്ളികളും ഒരുപാട് പത്ത് മണി ചെടികളും ഒക്കെ ഇവിടെയുണ്ട്. അതേപോലെ മറ്റുള്ള റോബസ്റ്റ് പഴം നമ്മൾ കരിമ്പ ഫാമിൽ നിന്ന് വാങ്ങിച്ചതാണ്, ഇരുപത് രൂപക്ക് വാങ്ങിച്ചതാണ്. ഇത് ഒരു കൊല്ലം കൊണ്ട് തന്നെ കായ്ച്ച് നല്ലൊരു പഴമായിട്ട് മാറി. അതേപോലെ വീട്ടിലെ ജീവികൾ, പ്രാവ്, അങ്ങനെ കോഴികൾ, മറ്റുള്ള മൃഗങ്ങളുമൊക്കെ വീട്ടിലുണ്ട്. ഇനിയും അങ്ങനെ ഒരുപാട് നിരവധി സ്ഥലങ്ങളിലൊക്കെ ഇനോഗ്രേഷന് പോയിട്ട് അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിനാദ്യം കിട്ടിയത് തളിപ്പറമ്പ് കരീബിയൻസിൻ്റെ. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഉമ്മ ഉണ്ടാക്കി തന്ന നല്ലൊരു കക്കറോട്ടിയും അതേപോലെ ജ്യൂസും കുടിച്ച് പുറത്തിറങ്ങി. അങ്ങനെ എത്തിയപ്പോൾ തളിപ്പറമ്പ് സരസ്വതി ഇൻസ്റ്റിറ്റ്യൂട്ട്, അതേപോലെ തളിപ്പറമ്പ് ഒരുപാട് കായികം നടക്കുന്ന കാൽപന്തിൻ്റെ നാട് ഇതാണ് കരീബിയൻസ് അറീന. എങ്ങനെ അതേപോലെ കരീബിയൻസ് അറീന ഒരുപാട് ഒരുപാട് ഇപ്പോൾ ലോക്ക്ഡൗൺ കാരണം ലോക്ക് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഓടിയെത്തിയത് തളിപ്പറമ്പിൻ്റെ ഫയർ സ്റ്റേഷനിലാണ്. എങ്കിന്നാലും ഫയർ സ്റ്റേഷനിൽ നല്ല കാര്യങ്ങൾ കാണാം. അതേപോലെ സരസ്വതി ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഈ കാണുന്നത്.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഉനൈഫ് മച്ചാൻ ഇവിടുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹം ഇവിടുണ്ട്. നമ്മുടെ മല്ലൂടെ വേണ്ടപ്പെട്ട ഒരുപാടുള്ള സുഹൃത്താണ്. എങ്കിലും തന്നെ നമ്മുടെ സുഹൃത്തുക്കളുണ്ട്, നമ്മൾ ഇതിൻ്റെ മെക്കാനിക്കുണ്ട്. അതേപോലെ നമ്മ നമ്മളെ എൻ്റെ വണ്ടി ഇവിടെ നല്ല ഇത് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയുണ്ട് കേട്ടോ. പേര് പറ.
അമർ.
അമർ സാറേ, ചൗരി, അമർ ചൗരിയാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്.
ഞാൻ ചോദിക്കാം.
ഒട്ടനവധി ഒരുപാട് സ്റ്റാഫുകളുടെ സ്ഥാപനമാണ് ഉനൈഫിൻ്റെ പിന്നെ വർക്ക്ഷോപ്പ്.
ലോക്ക്ഡൗൺ ആയതുകൊണ്ട് ഞാൻ തനിച്ച് എൻ്റെ വണ്ടി സർവീസ് ചെയ്തു. തുടർന്ന് സർവീസ് സർവീസ് ചെയ്യുമ്പോൾ പെട്രോൾ ടാങ്കിൽ വെള്ളം ചേർന്ന് അങ്ങനെ ഞാൻ ഓടിയെത്തിയത് മറ്റുള്ള എവിടത്തേക്കോ കമ്പനിക്കോ അല്ല, നേരത്തെ നമ്മുടെ ഉനൈഫിൻ്റെ കടയിലേക്കാണ്, സി പി സെറ്റ്. എങ്ങനെ നല്ല സർവീസാണ്. നല്ലൊരു വിശാലമായ വിശാലമായ പിന്നെ നല്ല വിശാലമായ സ്ഥലമാണ്. അതേപോലെ തന്നെ നല്ലൊരു സർവീസാണ്. ഏത് സമയത്തും പോയാൽ എത്രയും പെട്ടെന്ന് എന്ത് അർജൻറ്റായാലും ഓൺ the സ്പോട്ടിൽ റിപ്പയർ ചെയ്ത് കിട്ടുകയാണ്.
ഇന്നത്തെ ദിനം നമുക്കെല്ലാവർക്കും അറിയാലോ. ഏ ഇന്ന് കോവിഡ് കാലത്തും അതിന് മുന്നും ഉറക്കം ഊണമില്ലാതെ നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്നാൽ നമുക്കൊക്കെ ആവശ്യമുള്ള മെഡിസിനുകളും കാര്യങ്ങൾക്കൊക്കെ തരുന്നത് ഡോക്ടറാണ്. ഇന്ന് അവരുടെ ദിനമാണ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ദിനത്തെ ഞാൻ ഡോക്ടേഴ്സ് ഡേക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ മൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ കിടക്കാച്ചി വീഡിയോയുമായിട്ട് ഞാൻ തിരിച്ചു വരികയാണ്. വീഡിയോക്ക് ക്വാളിറ്റി കുറവുണ്ടാകാം, അതെന്നാലും സാധാ ഫോണിലാണ് അതെടുക്കുന്നത്, ക്ഷമിക്കണം. നിങ്ങൾ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സപ്പോർട്ട് ചെയ്താലേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അപ്പോൾ എങ്ങനെയിരുന്നാലും നാളെ കിടക്കാച്ചി വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് കാണാം. ഇൻഷാല്ല എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താം. ഇൻഷാല്ല എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങൾ ഉൾപ്പെടുത്തും. അപ്പോൾ.